ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രി ഇതുവരേക്കും മറുപടി പറഞ്ഞില്ല, മിണ്ടിയിട്ടില്ല. മുഖ്യമന്ത്രി മറുപടി പറയണ്ടേ?
അല്ല, ഇതിൽ ഒരു മറുപടി കേരളം പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ക്ലാരിഫൈ ചെയ്യേണ്ട കാര്യം തന്നെ ഉണ്ട്. ഒരു സംശയവും ആ കാര്യത്തിലില്ല. കാരണം ബഹുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇതവരെ ബാധിക്കുന്ന പ്രശ്നമാണ്. കേരള രാഷ്ട്രീയത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും കേട്ടുകേൾവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ സംബന്ധിച്ച് ഒരു പ്രതികരണം മുഖ്യമന്ത്രിയിൽ നിന്ന് തന്നെ ഉണ്ടാവുന്നത് അതാണ് നല്ലത്. അത് ഒരിക്കലും തന്നെ അത് പിന്നെ മൗനം ഭൂഷണമല്ല.
ഈ ഔദ്യോഗിക ADGP
ADGP RSS നേതാവിനെ കണ്ട് അന്ന് തന്നെ ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ഈ ആരോപണം വന്നതിന് ശേഷം മുഖ്യമന്ത്രി ആളെ സംരക്ഷിക്കുന്ന രീതിയിലാണ് നിലപാടെടുത്തിട്ടുള്ളത്.
അല്ല, അതാണല്ലോ കാരണം. എന്താ എന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും ഗൗരവമുള്ള പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് അതിനെ സംബന്ധിച്ച് നിജസ്ഥിതി ഒളിവാക്കാതിരിക്കുക, പ്രതികരിക്കാതിരിക്കുക എന്ന് പറഞ്ഞത് ശരിയല്ല. അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ച് അടിയന്തരമായ പിന്നെ പ്രതികരണം വേണം. അല്ലെങ്കിൽ എല്ലാവരെയും പറ്റിക്കുന്ന നിലപാടെടുത്ത് എല്ലാ കാലത്തും നിൽക്കാൻ കഴിയില്ല.
സെൻകുമാറിനെതിരെയും BJP ബന്ധമായിരുന്നു ആരോപണമായിട്ടുണ്ടായിരുന്നത്.
ഈ പൂരം കലക്കിയത്
ആ സമാനമായ ആരോപണമാണ് ഇപ്പോഴത്തെ ADGPക്കെതിരെയും വന്നത്. രണ്ട് നിലപാട് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരേ.
അല്ല, അതാ ഞാൻ പറഞ്ഞ എല്ലാവരെയും ഒരേ സമയം പറ്റിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ന്യൂനപക്ഷ പ്രശ്നങ്ങളിലും ബഹുഭൂരിപക്ഷം വരുന്ന മതവിശ്വാസികളുടെ പ്രശ്നങ്ങളിലും ഒക്കെ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ വാർത്തകൾ എല്ലാവരെയും വഞ്ചിച്ച് എല്ലാവരെയും പറ്റിച്ച് ഇടതു മുന്നണിയും അതേപോലെ തന്നെ BJPയും ഒരുപോലെ പോകുന്നു എന്നുള്ളതാണ് മതേതര സമൂഹത്തിന് ഞെട്ടലുണ്ടാക്കുന്ന വിഷയമാണത്.
പൂരം കലക്കിയത് സർക്കാരാണോ സർക്കാർ സംവിധാനമാണോ?
അതൊക്കെ ഞാൻ പറയുന്നത് ഇപ്പോൾ കേരളത്തിൽ ധാരാളം വന്നു കഴിഞ്ഞല്ലോ. കാരണം പൂരം കലക്കാൻ വേണ്ടി, വോട്ട് കിട്ടാൻ വേണ്ടി ഇവിടെ സർക്കാരിൻ്റെ ഭാഗമാണല്ലോ ADGP. സർക്കാരിൻ്റെ ഭാഗമായ സംവിധാനം ദുരുപയോഗപ്പെടുത്തപ്പെട്ടു എന്നുള്ളത് വളരെ വ്യക്തമല്ലേ? അതേപോലെ തന്നെ അതിൽ പിന്നെ BJP ആണ് അവിടെ വിജയിച്ചത്, അവരും ഇൻവോൾവ് ആയി എന്നുള്ള തരത്തിലല്ലേ വരുന്നത്. അതുകൊണ്ട് ആണ് പറയുന്നത് തൃശ്ശൂരിലെ വിജയം പൂരം കലക്കി നേടിയതാണ്. അത് ബഹുഭൂരിപക്ഷം വരുന്ന വിശ്വാസികളെയും അതേപോലെ മതേതര സമൂഹത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. അത് സംബന്ധിച്ചുള്ള യഥാർത്ഥ വിവരം വോട്ടർമാരെ, ജനങ്ങളെ, പൊതുസമൂഹത്തെ അറിയിക്കാനുള്ള ബാധ്യത ആ രണ്ട് മുന്നണികൾക്കുമുണ്ട്, പാർട്ടികൾക്കുമുണ്ട്, അതുപോലെ ഗവൺമെന്റിനുമുണ്ട്.
ഈ
CPI അവരുടെ
ഓക്കെ,
മുഖ്യമന്ത്രി ഇതിനകത്ത് എന്തെങ്കിലും താല്പര്യം?
CPI നിലപാട് വ്യക്തമാക്കി. CPI ഇപ്പൊ CPM BJP ബന്ധത്തിന്റെ കൃത്യമായ തെളിവാണ്.
അത് തന്നെയാണ് പറയപ്പെടുന്നതിനുള്ള ഒരു തെളിവാണിത്.